രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ദിവ്യ എൻ പി പതാക ഉയർത്തി. രാവിലെ ഒമ്പത് മണിയോടെ ദേശീയ ഗാനാലാപനത്തോടെയായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ തുടക്കം. ഡോക്ടർ ദിവ്യ എൻ പി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Bhagat Singh, born on twenty-seven September nineteen oh seven, was an Indian anti-colonial revolutionary who practiced in the mistaken murder of a junior British police officer. Lakshmibai Newalkar, the Rani of Jhansi, born on nineteenth November eighteen twenty-eight, was the Maharani consort of the princely state of Jhansi. In the
Shreya Baiju, Bharat Shyam എന്നിവർ സ്വാതന്ത്ര്യദിനത്തിന് ശേഷം ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചു. ദേശഭക്തിഗാനം, സ്വാതന്ത്ര്യദിന ക്വിസ്, ബാൻഡ് മേളം എന്നിവയും സംഘടിപ്പിച്ചു. രാഷ്ട്ര സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ധീരദേശാഭിമാനികളായ ഗാന്ധിജി, സരോജിനി നായിഡു, ഇന്ദിരാഗാന്ധി, ഭഗത് സിംഗ്, ഝാൻസി റാണി, ജവഹർലാൽ നെഹ്റു എന്നിവരായി കൊച്ചുകുട്ടികളെത്തിയത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. അധ്യാപകരായ എ കെ സുപ്രിയ, ജാൻസ ജോസ്, സന്ധ്യ, അബ്ദുൾ ലത്തീഫ്, അൻവർ, കെ ഷിനോയ്, കെ ഷിനോയ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.